Hello, welcome back. Ayesha's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു റൂമിലേക്ക് ICUന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ. അപ്പം ഇന്നത്തെ വ്ളോഗിൽ മക്കളൊക്കെ ഇക്കാനെ കുറേ നാളുകൾക്ക് ശേഷം കാണാൻ വരുന്നിട്ടുള്ള ആ ഒരു വിശേഷങ്ങളൊക്കെയാണ്, അന്നത്തെ ദിവസത്തെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വ്ളോഗൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള പുട്ടുപൊടി, അരിപ്പൊടിയൊക്കെ ഏകദേശം കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അരിപ്പൊടിയൊക്കെ കംപ്ലീറ്റ്ലി കഴിഞ്ഞു. ഇവിടെ അരിപ്പൊടി കിട്ടാൻ കുറച്ച് പാടാന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നിപ്പം ഇക്കാക്ക് നമ്മൾ ടിഫിൻ കരിയറൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇക്കാക്ക് സാമ്പാർ ഉണ്ടാക്കിയിട്ടുള്ളത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അതിൽ പരിപ്പിട്ടില്ല കേട്ടോ, പരിപ്പില്ലാത്ത സാമ്പാറാണ്. പിന്നെ അതുപോലെ സാമ്പാർ പൊടിയൊക്കെ ഞാൻ തന്നെ ആക്കിയതാണ് കേട്ടോ. പിന്നെ മാങ്ങാ ചമ്മന്തി. അപ്പം ഇതൊക്കെ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം നേരത്തെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് ഇലയിൽ പരത്തില്ലേ അത്, അപ്പോൾ ഏതാണ് ഇക്കക്ക് കഴിക്കാൻ പറ്റുകയെന്നൊന്നും അറിയില്ല. അപ്പം ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ചോറ്, പപ്പടം, പിന്നെ സൈഡ് ഡിഷുകളൊക്കെ നമ്മൾക്ക് പിന്നെ ഒരു നമുക്കറിയാമല്ലോ, നമുക്ക് വയ്യാണ്ടിരിക്കുന്ന സമയത്തൊക്കെ സൈഡ് ഡിഷുകളൊക്കെ ഉണ്ടായാലും നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അച്ചാറ് ചമ്മന്തിയൊക്കെ ഒരു സൈഡ് ഡിഷായിട്ട് ജസ്റ്റ് ഒന്ന് ഇതിന് വേണ്ടിയിട്ട് മാത്രം കേട്ടോ. പിന്നെ അപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പം ബ്രൗൺ ബ്രെഡും പിന്നെ ഓംലെറ്റ്, അതായത് ബ്രെഡ് സാൻഡ്വിച്ച്, എഗ് സാൻഡ്വിച്ച് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം അതിന് മുമ്പേ നമ്മൾ ലഞ്ച് റെഡിയാക്കിയിട്ടുണ്ട്. കാരണം ഇന്നെല്ലാവരും കൂടി നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ളതാണ്. അപ്പം ഇതൊക്കെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ റെഡിയാക്കി മക്കൾക്ക് കുറച്ച് കൊടുത്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. പിന്നെ മാബോളാപ്പ ഇന്ന് ഹോസ്പിറ്റലിൽ നിന്നിട്ടുണ്ട്. ഷാബിനിപ്പം നമ്മളെ കൂടെ റൂമിലുണ്ട്. ICUലായ സമയത്ത് ഷാബിനായിരുന്നല്ലോ നിന്നിട്ടുണ്ടായിരുന്നത് കൂടുതലും. അപ്പോൾ ഇന്നിപ്പം ഷാബിന് വീട്ടിലോട്ട് വന്നു, മാബിളാപ്പ അവിടെ നിന്നു. ഇനിയിപ്പോൾ നമ്മളെല്ലാവരും കൂടിയാണ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. ഫുഡൊക്കെ കഴിച്ച് പിന്നെ ലഞ്ച് മക്കൾ വന്നിട്ട് തിരിച്ച് വന്നിട്ട് കഴിക്കാമെന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ ഹോസ്പിറ്റലിൽ മക്കളെ അവിടെ അലൗഡല്ല, കിഡ്സിനെ അണ്ട് കയറ്റില്ല. അപ്പോൾ നമ്മൾ പെർമിഷനൊക്കെ എടുത്തിട്ടാണ് പോകാമെന്ന് വിചാരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് അപ്പം തന്നെ പോരാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ്സൊക്കെ അവിടെ നിന്നിട്ട് പോരാമെന്ന് വിചാരിക്കുന്നത് ഇൻഷാ അല്ലാ. കാരണം ഇങ്ങനെ സർജറി കഴിഞ്ഞിട്ടുള്ള കുറേ ആൾക്കാർ വരുന്നില്ല. അപ്പം കുട്ടികളൊന്നും അങ്ങോട്ടേക്ക് അലോ അല്ല, പ്രത്യേകിച്ച് റൂമുകളൊന്നും അലൗഡല്ല. അതുകൊണ്ടാണ് ഇതുവരെ പോകാൻ കേട്ടോ. പിന്നെ മക്കൾക്ക് കാണണം എന്നുള്ളൊരു ഇതുകൊണ്ട് മാത്രമാണ് ഒന്ന് പോകുന്നത്. റൂമുകളൊക്കെ കുറേ ദിവസമായി ഇക്കാനെ കണ്ടിട്ട്. ഇത് ഇക്കാൻ്റെ ഫേവറേറ്റാണ് ഇലയിൽ പരുത്തി. ഇപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ഇത് മിക്ക ആൾക്കാരും പറയാറുണ്ട്, ഇങ്ങനത്തെ ഫുഡൊക്കെയാണ്, കട്ടൻ ചായ, ഇലയിൽ പരുത്തി, ഇതൊക്കെയാണ് കഴിക്കാൻ കുറച്ചുകൂടെ ഇഷ്ടം. പിന്നെ ഇത് തരിക്കഞ്ഞി, അതും കുറച്ച് റവ ഇട്ടിട്ട് ഉണ്ടാക്കിയതാണ്, പാലൊക്കെ ചേർത്തിട്ടുണ്ടാക്കിയതാണ്.
അതായത് രാവിലെ തൊട്ട് വൈകിട്ട് വരെയുള്ള ഫുഡാണ് ഇപ്പോൾ കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ വലിയ കാര്യമായിട്ട് ഞാൻ കാര്യമായിട്ടൊക്കെ ഉണ്ടാക്കി, പക്ഷേ എല്ലാം കൂടി ഒന്നും കഴിക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നാലും ഇനിയിപ്പം അഥവാ കഴിക്കാൻ പറ്റിയെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് കൊണ്ടുപോകുന്നതാണ് കേട്ടോ. അപ്പം ഈ ഒരു ഇതുണ്ടല്ലോ, അത് ഞാൻ UAE വരുമ്പോൾ റൂയിമോൾക്ക് ആവശ്യത്തിന് കൊണ്ടുവന്നതാണ്, നട്ട്സൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിപ്പോയി. അപ്പോൾ ഇതിലിപ്പോൾ ഇങ്ങനെ സൈഡ് ഡിഷുകളൊക്കെ ഒറ്റയടിക്ക് നമുക്ക് ഒരുമിച്ച് വെക്കാം, സെപ്പറേറ്റ് ആയിട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അപ്പം പപ്പടം ഒരെണ്ണം അങ്ങനെ വെച്ചിട്ടുണ്ട്, ഇത് കഴിക്കുമെന്നൊന്നും അറിയില്ല. എന്നാലും ഈ വായക്ക് രുചി കൂട്ടാൻ ഇങ്ങനെയുള്ള സൈഡ് ഡിഷുകളൊക്കെ നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെച്ചതാണ്. പക്ഷെ അടുത്തിപ്പം എനിക്കങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എല്ലാം കുറേശ്ശെ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അത് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, സർജറി കഴിഞ്ഞ പാട് ഒരുപാടൊന്നും കഴിക്കാൻ പറ്റില്ല, പതിയെ പതിയെ എല്ലാം ഒന്ന് റെഡിയായി വരുള്ളൂ എന്നൊക്കെ. അത് ഏത് സർജറി കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണല്ലോ. പിന്നെ എനിക്കും കൂടിയുള്ള ഫുഡാണ് കേട്ടോ കൊണ്ടുവന്നത്. കാരണം ഉച്ച സമയം ആയിട്ടില്ല. അപ്പോൾ നമ്മൾ മക്കൾ വന്നിട്ട് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ അവിടുന്ന് കഴിക്കണമല്ലോ. അപ്പോൾ എനിക്കുമുള്ള ചോറും കറികളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇലയിൽ പരത്തി ഇതുപോലെ കട്ട് ചെയ്തിട്ട് വെക്കുന്നത് കേട്ടോ. ഇപ്പോൾ പിന്നെ കുറേ ദിവസമായി ഇപ്പം ഈ ഒരു വ്ളോഗ് ഞാനിപ്പം ഒരു 1 വീക്ക് മുമ്പ് എടുത്തിട്ടുള്ള വീഡിയോസൊക്കെയാണ് ഇപ്പം ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം ഇപ്പം അൽഹംദുലില്ലാ ഇപ്പം എന്താ പറയുക, ഓക്കെ ആയിട്ട് വരുന്നിട്ടുണ്ട് അൽഹംദുലില്ലാ. പിന്നെ കുറേ ദിവസമായി ഇപ്പം ഈ ഒരു ടിഫിൻ കാരിയർ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നത്, അപ്പോൾ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പരിപ്പില്ലാത്ത സാമ്പാറായതുകൊണ്ട് തന്നെ ഒരു വെള്ളം പോലുള്ളൊരു കറിയാണ്, എന്നാലും ഒരു ഉപ്പും പുളിയൊക്കെ ഉള്ളൊരു കറി അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. എരിവ് അധികം പാടില്ല എന്ന്, മീൻസ് പാടില്ല എന്നല്ല, എരിവ് കഴിക്കാൻ പറ്റുന്നില്ല. പിന്നെ തരിക്കഞ്ഞി കുറച്ച് കട്ടിയിലാക്കിയതാണ്. ഇനി അവിടെ ചെന്നിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നെ വേറൊരു രസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റവയാണെങ്കിലും എല്ലിൽപ്പരുത്തി ആണെങ്കിലും എല്ലാം ഈ ഒരു ഗ്യാസ് പ്രോബ്ലം ഉള്ളവർക്കൊക്കെ പ്രശ്നമുള്ളൊരു, അങ്ങനെ പെട്ടെന്ന് ഗ്യാസ്ട്രിക് ആവുന്ന ഫുഡ് ഐറ്റംസൊക്കെയാണ്. പക്ഷേ അതൊക്കെയാണ് ഈ സമയത്ത് ഇക്കൊക്കെ കഴിക്കാൻ ഇഷ്ടം. അപ്പം ഫസ്റ്റ് കുറച്ച് ദിവസമൊക്കെയാണ് ഇത് കഴിച്ചത് കേട്ടോ. പിന്നെ കഞ്ഞി അതിലോട്ട് മാറി. പക്ഷെ കഞ്ഞി ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഞ്ഞി മാത്രം കഴിച്ചാൽ പോരാ, എല്ലാ ഫുഡും കഴിച്ച് നോക്കണം എന്ന്. അപ്പം അതുകൊണ്ടാണ് കഞ്ഞി ഇപ്പോൾ കൊടുക്കാത്തത് കേട്ടോ. പിന്നെ രണ്ടാമത്തെ ദിവസമൊക്കെ കഞ്ഞി കൊടുത്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കഞ്ഞിയും അധികം കഴിക്കാൻ പറ്റുന്നില്ല. പിന്നെ ചോറ് തന്നെയാണ് കമ്പാരിറ്റീവ്ലി ചോറാണ് കുറച്ചുകൂടെ കഴിക്കാൻ പറ്റുന്നത്. അങ്ങനെ ഇതാ റെഡി ആവുകയാണ് എല്ലാവരും. റോയിമോളൊക്കെ ഭയങ്കര ഹാപ്പിയാണ്, കാരണം കുറേ ദിവസങ്ങൾക്ക് ശേഷമല്ലേ പപ്പനെ കാണാൻ പോകുന്നത്. അതുപോലെ പോകുന്ന സമയത്ത് ഞാൻ അവൾക്ക് ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ബ്രേക്ക്ഫാസ്റ്റ് അവൾ നന്നായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ചോറ് കൊടുത്തു. അവൾ മാത്രമാണ് ചോറ് കഴിച്ചത് കേട്ടോ. പക്ഷേ അവിടെ ഹോസ്പിറ്റലിലെത്തിയ ശേഷം പിന്നെ പപ്പാനെ കണ്ടപ്പം ഒന്നുകൂടെ പോയി ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവളും മിക്കയും കൂടിയാണ് എപ്പോഴും നമ്മളെ വീട്ടിലൊക്കെ ഇക്ക ചോറ് കഴിക്കാൻ ഇരിക്കുമ്പോൾ അവളും വന്നിരിക്കും. അവളെ വിളിക്കേണ്ട ആവശ്യമില്ല, പക്ഷേ ബാക്കി എല്ലാവരെയും വിളിക്കണം. അപ്പോൾ ഇക്കാനെ കൂടി ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് കുറേ ദിവസങ്ങളായി. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഷാബിന നമ്മളെ കൂടെ ഉള്ളത്. മക്കളെ കൂട്ടിയിട്ട് കുറേ ദിവസങ്ങൾക്ക് ശേഷം കേട്ടോ പുറത്ത് പോകുന്നത്. ഇക്ക ഹോസ്പിറ്റലായതിനു ശേഷം പിന്നെ എല്ലാവരും കൂടി അങ്ങനെ പുറത്ത് പോയിട്ടില്ല. മക്കൾ ഫുൾ ടൈം വീട്ടിൽ തന്നെയാണ്. വീട്ടിലിരുന്ന് അവർക്ക് ബോറടിച്ചിട്ടുണ്ടാവും. എന്നാലും അൽഹംദുലില്ലാ മക്കളൊക്കെ എന്താ പറയുക കുറേ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് വീട്ടിലിരുന്നിട്ടാണെങ്കിലും. റൂയിമോളാണ് ഭയങ്കരമായിട്ട് അഡ്ജസ്റ്റ് ആവുന്നുണ്ട്. ഞാൻ പോകുമ്പോഴൊന്നും വല്ലാണ്ട് അവൾക്ക് അറിയുന്നുണ്ട്, മീൻസ് ആ ഒരു മനസ്സിലാവുന്നുണ്ട് എവിടേക്കോ പോകുന്നുണ്ട്, ആവശ്യത്തിനാണ് പോകുന്നതെന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ ഊബറിൽ കയറി. മാസ്കൊക്കെ ഇടാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് കേട്ടോ. പപ്പനെ കാണാൻ പോകുമ്പോൾ എന്താ പറയുക മാസ്ക് ഇടണം എന്നൊക്കെ പറഞ്ഞപ്പം ഭയങ്കര ഒന്നും നിർബന്ധിക്കേണ്ടി വന്നിട്ടില്ല. റോസുവിനും അതുപോലെ തന്നെ പപ്പനെ കാണാൻ വെച്ചാൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് എല്ലാവർക്കും. റീനുവിനാണെങ്കിലും റോസിനാണെങ്കിലും റൂഹിക്കാണെങ്കിലും പപ്പനെ കണ്ടപ്പം ഭയങ്കര ആശ്വാസമായി. പിന്നെ പപ്പാക്കാണെങ്കിലും ഇക്കാക്കാണെങ്കിലും നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. റോസ് പിന്നെ വന്ന പാടെ എല്ലാം ഒന്ന് നോക്കിയായിരുന്നു, എന്തൊക്കെയാണ് ചെയ്തേക്കണത് പപ്പാനെ, എന്തൊക്കെയാണ് അവിടെ ഇവിടെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ പറയുക, തിരിച്ച് വീട്ടിലെത്തിയപ്പം എല്ലാവർക്കും ഒരു വിഷമമുണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പം മൈബോളപ്പം ഷാബിനും മക്കളും എല്ലാവരും കൂടി പോവും, ഞാനിവിടെ നിൽക്കും. പിന്നെ രാത്രിയിൽ ഷാബിൻ ഇങ്ങോട്ട് വരും, അങ്ങനെ കേട്ടോ. പിന്നെ സർജറി കഴിഞ്ഞ പാടെ ഡ്രെയിനുകൾ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും റിമൂവ് ചെയ്തിട്ടില്ല കേട്ടോ. അതുപോലെ അതൊക്കെ സാവകാശം റിമൂവ് ചെയ്യുള്ളൂ. പിന്നെ ഇത് ഹോസ്പിറ്റലിൽ നിന്ന് കൊടുത്തിട്ടുള്ള ഫുഡാണ്. തൈരുണ്ട് അതിൽ. പിന്നെ ചെറുപയർ കറി. അവിടെ ഫുള്ള് ദാൽ കറികളാണ് അവർ കൂടുതലും കൊടുക്കുന്നത്. അപ്പം പക്ഷേ ടേസ്റ്റ് ഉണ്ട്, ഇക്കൊക്കെ കഴിക്കാൻ പറ്റുന്നില്ല. പിന്നെ ചോറിങ്ങനെ പേസ്റ്റ് ആക്കിയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അതും പറഞ്ഞ പോലെ സോഫ്റ്റായിട്ടാണ് ഇപ്പം കൊടുക്കുന്നത്. അപ്പം ഒരുപാടൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ചോറ് പേസ്റ്റ് ആക്കാണ്ട് കുറച്ച് വേവ് കൂട്ടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അത് ഒന്ന് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചിട്ടാണ് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ തന്നെ വാരി കൊടുക്കാറാണ്, കാരണം സ്പൂണായിട്ട് കഴിക്കുമ്പോൾ ശരിക്കും പോലെ കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ വന്ന പാടന്നെ ചോറ് വിളമ്പി കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പം ഈ ടിഫിൻ കാരിയർ ഓപ്പൺ ആക്കിയത് കണ്ടപ്പോൾ തുടങ്ങിയതാണ് റൂഹി എനിക്കും വേണം ചോറ് എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് വേറെ പ്ലേറ്റ് വാങ്ങിച്ച് ഇവിടുന്ന് ഹോസ്പിറ്റലിൽ വാങ്ങിച്ചിട്ട് അവൾക്കും ചോറ് വിളമ്പി കൊടുത്തു. പപ്പിയും അവളും ഒരുമിച്ചിരുന്നിട്ടാണ് ഭക്ഷണം കഴിച്ചത്. എന്താ പറയുക, അവൾക്കത് വല്ലാത്തൊരു ഇതായിപ്പോയി. പപ്പ ഫുഡ് കഴിക്കുന്നത് കണ്ടപ്പം വേഗം അപ്പം ഞങ്ങൾക്കും, കാരണം സാധാരണ ഇക്ക ചോറ് കഴിക്കാൻ ഇരിക്കുമ്പോൾ മോളും കൂടെ വന്നിരിക്കും. ഇക്കാനെ നോക്കി രണ്ടുപേരും കൂടിയാണ് ചോറ് കഴിക്കൽ. അപ്പം ഇവിടെ വന്നപ്പം അത് പെട്ടെന്ന് അവൾക്ക് ഓർമ്മ വന്ന് വേഗം ഇക്കാൻ്റെ കൂടെ ഇരുന്നിട്ട് പ്ലേറ്റൊക്കെ, ഞാൻ പറഞ്ഞല്ലോ വീട്ടിൽ നിന്ന് ചോറ് കഴിച്ചതാണ്. അപ്പോൾ ആ ഒരു ഓർമ്മ വന്നിട്ട് വേഗം ഇരുന്നിട്ട് മുഖത്ത് നോക്കി ഇരുന്നിട്ട് ചോറ് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പം ഇക്കാക്ക് എടുക്കാം കേട്ടോ, ഇത് ഫുള്ള് കഴിച്ചിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ ഇത് ഉടച്ചുടച്ച് കൊടുക്കണം. ഇതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇക്കാനെ നോക്കിയിരുന്നിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. ആ കണ്ടപ്പം വല്ലാത്തൊരു ഫീലായി എല്ലാവർക്കും.
നമ്മൾ വീട്ടിൽ നിന്ന് നിർബന്ധിച്ചാൽ പോലും ഇങ്ങനെ കഴിക്കൂല. നമ്മളിങ്ങനെ പുറകെ നടക്കണം, കഴിക്ക് കഴിക്കുമെന്ന് പറഞ്ഞിട്ട് കുറേയൊക്കെ നിലത്തൊക്കെ കളയും. അപ്പം ഇതിപ്പോൾ ഭയങ്കര നല്ല ഡീസൻ്റായിട്ട് ഇരുന്നിട്ട് കഴിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ. എന്തായാലും ഇപ്പം എന്താ പറയുക, ഒക്കെ നന്നായിട്ട് ബെറ്ററായിട്ടുണ്ട്. എല്ലാവരുടെയും ദുആ കൊണ്ടാണോ എന്താണെന്നറിയില്ല, എന്തായാലും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അങ്ങനെ മക്കളൊക്കെ പോയിട്ടോ. അപ്പം ഞാനും ഇക്കയും മാത്രമേ ഉള്ളൂ. പിന്നെ ഡോക്ടറെ തന്നെ നോക്കുന്ന ഡോക്ടറാണ് വിവേക് സുകുമാർ എന്നാണ് ഡോക്ടറുടെ പേര്. അപ്പം ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം റിക്കവർ ആവുന്നുണ്ടെന്നാണ് ആ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിനുശേഷം ഇക്കാക്കുള്ള ചായ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായയും ഇലപ്പരത്തിയും കൂടി കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇത് പിന്നെ ഇക്കാക്ക് വിൻഡോ സൈഡിലുള്ള റൂം വേണമെന്ന് പറഞ്ഞിട്ടായിരുന്നു ആദ്യം തന്നെ. അപ്പോൾ ആ സമയത്ത് റൂം വിൻഡോ സൈഡുള്ളത് ഉണ്ടായിരുന്നില്ല. അപ്പം വന്നപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വിൻഡോ സൈഡിലുള്ള റൂം വരുന്ന സമയത്ത് നമ്മൾ അറിയിക്കണമെന്ന്. അങ്ങനെ അപ്പം റൂമൊന്ന് ഷിഫ്റ്റാക്കിയതാണ്. നമ്മളിങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ വിൻഡോ സൈഡുള്ള റൂമാകുമ്പോൾ കുറച്ചുകൂടെ ബെറ്ററാവും. പിന്നെ ഇവിടെ തൊട്ടടുത്താണ് എയർപോർട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ഫ്ലൈറ്റ് പോകുന്നത് കാണാം. അപ്പം നമുക്കൊരു മനസ്സിനൊരു റിലാക്സേഷൻ ആണല്ലോ. ഈ വിൻഡോസൊന്നും ഇല്ലാണ്ടിരിക്കുമ്പോൾ വല്ലാത്തൊരു മൂഡ് ഔട്ടാവും. അപ്പം ഇക്കാക്കത് കണ്ടപ്പം ഭയങ്കരമായിട്ട് ഒരു ആശ്വാസമുണ്ട്. പിന്നെ നല്ല ലൈറ്റൊക്കെ ഉള്ളതാവുമ്പോഴാണ് കുറച്ചുകൂടെ നമുക്കൊരു മനസ്സിനൊരു കൂളാവുക. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ കൈ കാലും ഇതൊക്കെ ഒരു നംനെസ് ഉണ്ടാവും ഫസ്റ്റ് കുറച്ച് മാസങ്ങൾ. അപ്പം ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ചെറിയൊരു മസാജൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. അത് മുമ്പത്തെ ഇതിലുണ്ടായിരുന്നു കേട്ടോ സർജറിൻ്റെ സമയത്ത്. അപ്പോൾ ഇക്കെപ്പോഴും പറയും, വർത്തമാനം പറയുകയാണെങ്കിൽ ജസ്റ്റ് കൈയും കാലൊക്കെ ഒന്ന് മസാജ് ചെയ്തുകൊണ്ടൊന്ന് വർത്തമാനം പറഞ്ഞോന്ന്. അപ്പോൾ ഞാൻ സംസാരിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ ഈ ചെറിയൊരു മസാജ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ വ്ളോഗിൻ്റെ ഒക്കെ താഴെയുള്ള കമൻസൊക്കെ ഞാൻ എല്ലാതും ഞാൻ വായിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും റിപ്ലൈ കൊടുത്തിട്ടില്ലെങ്കിലും സമയം ഉണ്ടാവില്ല, അതുകൊണ്ടാണ്. അപ്പം വല്ലപ്പോഴും ഞാനിങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ എല്ലാതും കമൻസൊക്കെ വായിക്കാൻ മാക്സിമം നോക്കാറുണ്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട്, പ്രാർത്ഥന, ദുആ, ഇതൊക്കെ മീൻസ് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അത്രയും ആത്മാർത്ഥമായിട്ടാണ് എന്നെ നിങ്ങൾ സ്നേഹിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം ഒത്തിരി സന്തോഷം. എങ്ങനെയാണ് എനിക്കത് പറയാമെന്നറിയില്ല. എന്തായാലും തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട്, പ്രാർത്ഥന ഒക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെന്താ, ഇതൊക്കെ ഞാൻ ഫോൺ അവിടെ ഇങ്ങനെ സൈഡിൽ വെച്ചിട്ടാട്ടോ എടുക്കുന്നത്. അതുകൊണ്ട് മൊത്തത്തിലൊന്നും കിട്ടുന്നില്ല, കാരണം റൂമിൽ ആരും ഇല്ലല്ലോ, ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെ പിന്നെ ഞാൻ അന്നത്തെ ദിവസം റൂമിൽ നിന്ന് ഇറങ്ങാൻ കുറച്ച് ലേറ്റായി. ഒരു 8:45 9 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് ഊബർ കിട്ടാനും ഭയങ്കര ബുദ്ധിമുട്ടായി. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത്രയും മഴയായിരുന്നു കേട്ടോ. ഓട്ടോയിലാണ് കയറിയതും.
അപ്പോൾ ആദ്യമൊക്കെ ഞാനിങ്ങനെ എന്താ പറയുക, ഫോണും നോക്കി, മീൻസ് നമുക്ക് ഇതിപ്പോൾ ഇതിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഫീൽ ഉണ്ടാവില്ല. പക്ഷേ എനിക്ക് മീൻസ് പുറത്തൊന്നും കാണുന്നില്ലല്ലോ ശരിക്കും. അപ്പോൾ ഞാനിങ്ങനെ ഫോണൊക്കെ വീഡിയോ എടുത്ത് എൻ്റെ ഒരു സമാധാനത്തിലാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല മഴ ഉണ്ടായിരുന്നു. ഈ ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാരനെ നന്നായിട്ട് റോഡ് കാണുന്നുണ്ടാവില്ല, പക്ഷേ ആൾ തന്നെ ഭയങ്കര സ്പീഡിലാണ് ഡ്രൈവ് ചെയ്യുന്നത്. ഇവിടെ പിന്നെ മഴയാണെങ്കിലൊന്നും അവർ നോക്കില്ല, അത്യാവശ്യം നല്ല സ്പീഡിലാണ് ഡ്രൈവ് ചെയ്യുന്നതും. ഇതൊക്കെ കണ്ടോ, അത്യാവശ്യം നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, നമ്മൾ എന്താ പറയുക, ഓരോ സിറ്റുവേഷനാണ്. ആ രാത്രിയിലൊക്കെ അത്രയും മഴയത്തൊക്കെ പുറത്ത് ഞാനിങ്ങനെ പോകുന്നു ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. എന്തായാലും അങ്ങനെ റൂമിലെത്തിയപ്പം എന്താ പറയുക, വൈകിട്ടുള്ള ഫുഡ് നേരെ കൈയും മുഖമൊക്കെ കഴുകി ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം വേഗം ആ ഡ്രസ്സ് ഇട്ടിട്ട് തന്നെയാണ് കിച്ചണിലേക്ക് ഇറങ്ങിയത്. കാരണം ലേറ്റായല്ലോ, പിന്നെ മക്കളൊക്കെ ഡിന്നറിനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം നെയ്ച്ചോറും ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. കാരണം കുറേ ദിവസമായി മക്കളൊക്കെ ഒന്ന് നന്നായിട്ട് ഭക്ഷണം കഴിച്ചിട്ട്. അപ്പോൾ ഇന്ന് നെയ്ച്ചോറും ചിക്കൻ കറി, അതാവുമ്പോൾ പിന്നെ പിറ്റേ ദിവസം മോർണിംഗും അതന്നെ മതിയല്ലോ, കറി എന്തായാലും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ നെയ്ച്ചോറും ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയത്. പിന്നെ ഇന്ന് ഹോസ്പിറ്റലിലൊക്കെ മക്കളൊക്കെ പോയതിൻ്റെ ആ ഒരു സന്തോഷം ഒക്കെ ആയപ്പോൾ ഞാൻ വിചാരിച്ചു നെയ്ച്ചോറ് തന്നെ ഉണ്ടാക്കാം. നമുക്ക് സന്തോഷം വന്നാൽ ഫുഡിൽ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കുമ്പോഴാണ് ആ ഒരു സന്തോഷം നമുക്ക് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിപ്പം രാത്രിയിൽ ഞാൻ ആ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരു അത്രയും ടയേർഡായിട്ട് വന്നിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ എന്താ പറയുക, പക്ഷെ നമുക്ക് സന്തോഷം ഉണ്ടാകുമ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് ആ സന്തോഷം നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗിലെ വിശേഷങ്ങൾ. ഇന്നൊരു ഹാപ്പി ആയിട്ടൊരു ഡേ ആയിരുന്നു കേട്ടോ. മക്കൾക്കാണെങ്കിലും എനിക്കാണെങ്കിലും എളാപ്പക്കാണെങ്കിലും ഷാബിനാണെങ്കിലും എല്ലാവർക്കും നല്ലൊരു സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എപ്പോഴും പറയുന്ന പോലെ തന്നെ പുതിയൊരു വീഡിയോയുമായിട്ടോ വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ. Thank you.